150-ാം ജന്മവാർഷിക വേളയിൽ സർദാർ വല്ലഭായ് പട്ടേലിന്റെ സംഭാവനകളെ പ്രധാനമന്ത്രി പ്രശംസിച്ചു. ഒക്ടോബർ 31-ന് രാജ്യമെമ്പാടും നടക്കുന്ന റൺ ഫോർ യൂണിറ്റിയിൽ പങ്കെടുക്കാൻ നരേന്ദ്രമോദി പൗരന്മാരോട് അഭ്യർത്ഥിച്ചു.
यह लौह पुरुष सरदार पटेल की जयंती का दिन है। इस अवसर पर हर वर्ष गुजरात के एकता नगर की जयंती का दिन पूरे देश के लिए एक बहुत विशेष, राष्ट्र के सबसे महान विभूतियों में से एक रहे।
ആധുനിക കാലത്ത് രാജ്യത്തെ മഹത് വ്യക്തികളിൽ ഒരാളായിരുന്നു സർദാർ പട്ടേലെന്ന് പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ ചൂണ്ടിക്കാട്ടി. നിരവധി ഗുണങ്ങളാൽ സമ്പന്നമായിരുന്ന വ്യക്തിത്വത്തിനുടമയായ അദ്ദേഹം വളരെ കഴിവുള്ള വിദ്യാർത്ഥിയായിരുന്നു. അന്നത്തെ കാലഘട്ടത്തിലെ പ്രഗത്ഭരായ അഭിഭാഷകരിലൊരാളായ അദ്ദേഹം ഗാന്ധിജിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പൂർണ്ണമായും സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിനായി ജീവിതം സമർപ്പിച്ചു.
उनके विराट व्यक्तित्व में अनेक गुण एक साथ समाहित। वे एक अत्यंत प्रतिभाशाली छात्र होकर उन्होंने खुद को स्वतंत्रता आंदोलन में पूरी तरह समर्पित कर खेड़ा सत्याग्रह से लेकर बोरसद सत्याग्रह तक अनेक आंदोलनों में उनके योगदान को आज भी याद किया जाता है।
ഖേഡ സത്യാഗ്രഹം മുതൽ ബോർസാദ് സത്യാഗ്രഹം വരെയുള്ള സമരങ്ങളിൽ അദ്ദേഹം നൽകിയ സംഭാവനകൾ അമൂല്യമാണ്.
अहमदाबाद म्युनिसिपैलिटी के प्रमुख के रूप में उनका कार्यकाल भी ऐतिहासिक रहा था। उन्होंने स्वच्छता और सुशासन को सर्वोच्च प्राथमिकता दी। उप प्रधानमंत्री और गृह मंत्री के रूप में उनके योगदान के लिए हम सभी सदैव उनके ऋणी रहेंगे। साथियों, सरदार पटेल ने भारत के ब्यूरोक्रेटिक फ्रेमवर्क की एक मजबूत नींव भी रखी। देश की एकता और अखंडता के लिए उन्होंने अद्वितीय प्रयास।
ഭാരതത്തിന്റെ ബ്യൂറോക്രാറ്റിക് ഫ്രെയിംവർക്കിന് ശക്തമായ അടിത്തറ പാകിയ പട്ടേൽ രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി സമാനതകളില്ലാത്ത ശ്രമങ്ങൾ നടത്തി.
मेरा आप सबसे आग्रह है, अक्टूबर सरदार साहब की जयंती देश भर में होने वाली रन फॉर यूनिटी में आप भी जरूर शामिल हों।
പട്ടേലിന്റെ ജന്മവാർഷികമായ ഈ മാസം 31-ന് രാജ്യമെമ്പാടും നടക്കുന്ന റൺ ഫോർ യൂണിറ്റിയിൽ എല്ലാവരെയും കൂട്ടി പങ്കെടുത്ത് യുവാക്കളെ ബോധവൽക്കരിക്കാനുള്ള അവസരമാക്കി മാറ്റാനും പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ ആഹ്വാനം ചെയ്തു.
अकेले न जाएं, सबको साथ लेकर के शामिल। एक प्रकार से युवा चेतना का ये अवसर है।
ഭാരതത്തിന്റെ ഐക്യത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിക്ക് ആദരാഞ്ജലിയാണിതെന്നും പ്രധാനമന്ത്രി ഓർമ്മിപ്പിച്ചു.
एकता की दौड़, एकता को मजबूती।
News desk, Doordarshan.